ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. രാത്രിയാണ് കേട്ടോ നമ്മുടെ യാത്ര. സാധാരണ ചേട്ടൻ്റെ കൂടെ ബൈക്കുമെയാണ് പോവാറ്. ഇന്ന് നമ്മൾ കാറിലാണ് കേട്ടോ പോകുന്നത്. ഹസ്ബൻഡിൻ്റെ ചേട്ടനും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അനിയൻ ഉണ്ണിക്കുട്ടനും കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് കാറിലാണ് പോയത്. കാറ് പകുതിക്ക് വെച്ച് പാർക്ക് ചെയ്തിട്ട് പിന്നെ നടന്നാണ് പോകുന്നത്. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്ത് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. അഴീക്കോടാണ് ഞാൻ പോയത്. ഇപ്പൊ തന്നെ മനസ്സിലായിരിക്കും അഴീക്കോട് എവിടേക്കാണ് പോയതെന്നല്ലേ. അപ്പൊ നമുക്ക് പോയ സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയാം. അതിന് മുന്നായിട്ട് ഇവിടുത്തെ ഈ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ. മാല ബൾബൊക്കെ ഇട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മരത്തുമ്മയൊക്കെ പെയിന്റ് ഒക്കെ അടിച്ച് നല്ല ഭംഗിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മൾ തലയിൽ വെക്കുന്ന ഹെയർ ബാൻഡിന്റെ പോലെയൊക്കെ ഉണ്ട്. ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ ചെന്നപ്പോ തന്നെ നല്ല തിരക്കായിരുന്നു. ഈ ഒരു സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ ഇനി വലിച്ചു നീട്ടുന്നില്ല, ഞാൻ എവിടേക്ക് പോയേന്ന് ഞാൻ വേഗം പറയാട്ടോ.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അഴീക്കോടുള്ള മുനക്കൽ മുസിരീസ് ബീച്ചിലാണ്. ഇവിടെ Beach fest നടക്കാണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. അപ്പൊ കൂട്ടുകാരെയും കൂടി ഇവിടുത്തെ കാഴ്ചകൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പൊ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് പോയാലോ?
കഴിഞ്ഞ ദിവസം ഞാൻ ചെറായി ബീച്ച് ഫെസ്റ്റ് കാണാനായിട്ട് പോയപ്പോ ഈ ഒരു സൈഡ് വ്യൂ ഒക്കെ ഞാൻ മുനമ്പം ബീച്ചിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? അന്ന് ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ അഴീക്കോട് ബീച്ചിന്റെ സൈഡാണ് ഈ കാണുന്നതെന്ന്. ഇന്ന് നമ്മൾ അവിടെ തന്നെയാണ് കൂട്ടുകാരെ വന്നേക്കുന്നത്. ഇവിടെ ഒരുപാട് റൈഡുകളും ഗുണാക്കേവും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കിങ് കോങ് അച്ചുമോളും ശ്രീകുട്ടനും ഇതിനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിനു മുൻപും ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഇവർക്കിത് കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് റൈഡുകളും ഇവിടെ ഉണ്ട് കേട്ടോ. വലിയ ആൾക്കാരാണ് കൂടുതലും ഈ ഒരു റൈഡിൽ കയറാൻ. എനിക്ക് സത്യം പറഞ്ഞ ഇതിൽ കയറാൻ നല്ല പേടിയാണ്. താഴെ വീഴോ എന്നുള്ള പേടി കൊണ്ട് തന്നെ ഞാൻ ഇതിൽ കയറിയില്ല. ഞാൻ കയറാത്തത് കൊണ്ട് ചേട്ടനും കുട്ടികളും ആരും തന്നെ ഇതിൽ കയറില്ല കേട്ടോ. ഇതുപോലത്തെ കുട്ടികൾക്കായിട്ടുള്ള ചെറിയ ചെറിയ റൈഡുകളും ഇവിടെ ഉണ്ട്. കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് ഇവിടെ തുള്ളിച്ചാടുന്നത്. ഇതേ കണ്ടില്ലേ, കുഞ്ഞു മക്കള് എന്ത് സന്തോഷത്തോടെയാണ് ഇവിടെ കളിക്കുന്നതെന്ന്. അപ്പോ ഇങ്ങനത്തെ ഒരുപാടുണ്ട് കേട്ടോ. കുതിര ടൈപ്പ് ഉണ്ട്, കസേര ടൈപ്പ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് ടൈപ്പ് ഉണ്ട് ഇങ്ങനെ കറങ്ങുന്നത്.
കുറെ എണ്ണത്തിൽ കുട്ടികളില്ല, വെറുതെ ഇങ്ങനെ അവര് കറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടേക്കൊക്കെ വരാന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം കുറച്ച് നേരത്തെ തന്നെ വരണം. കാരണം ഇവിടെയുള്ള കാഴ്ചകൾ മൊത്തം കണ്ടു തീർക്കാനായിട്ട് ചുരുങ്ങിയത് ഒരു രണ്ടര മണിക്കൂറെങ്കിലും എടുക്കും. ഞങ്ങള് വീട്ടിൽ നിന്ന് ഒരു ഏഴു മണിയായപ്പോ ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലെത്തിയത് ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞേ, ദൂരെ നിന്ന് വരുന്നവർ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ തന്നെ വരാട്ടോ. എന്നാലാണ് ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് കണ്ടു തീർക്കാൻ തന്നെ പറ്റുള്ളൂ. ഒരുപാട് റൈഡുകളും ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഇവിടുത്തെ ഫെസ്റ്റ് ആരംഭിച്ചത്. ന്യൂ ഇയർ വരെയാണെന്ന് തോന്നുന്നു ഫെസ്റ്റ് ഉള്ളത്. അപ്പോ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാര് വേഗം വേഗം പോരെ, ഇവിടെ നല്ല തിരക്കാണ്. അപ്പോ കുറച്ച് നേരത്തെ വരാ, നേരത്തെ വരാന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും കണ്ട് തിരിച്ചു വീട്ടിൽ പോകുമ്പോഴും അധികം സമയം വൈകില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. ഇവിടുത്തെ റൈഡുകൾക്കും അത്യാവശ്യം നല്ല പൈസ ഉണ്ട്. അപ്പൊ കൂട്ടുകാർ കയ്യില് റൈഡുകളിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ടുവരുമ്പോ എന്തായാലും കയ്യില് കുറച്ച് പൈസ നന്നായിട്ട് കരുതി വെക്കണം, എന്നാലാണ് മുതലാവുള്ളൂ. ഒരുപാട് റൈഡുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇവിടെ ഒരുപാട് നാടകങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ വേറെയും കുറെ പരിപാടികളുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റാളുകളുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു റിംഗ് ഒക്കെ ഇടുന്ന മത്സരമില്ലേ, നമ്മൾ പണ്ട് മുതലേ കാണുന്നതാണല്ലേ ഈ ഒരു ടൈപ്പ് മത്സരങ്ങള്. അപ്പൊ ഇതിൽ ഒരുപാട് പേര് കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ബോൾ എറിഞ്ഞ് താഴ്ത്തിടുന്നതും അതുപോലെ റിങ് പോലത്തെ ഒരു സാധനം എടുത്തിട്ട് ഇങ്ങനെ ഇടുന്ന ടൈപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം കണ്ടു. ദേ നമ്മുടെ ഗുണാക്കേവ് ഇവിടെ ഉണ്ട് കേട്ടോ. ഗുണാക്കേവ് കണ്ടപ്പോ എനിക്ക് അതിൽ കയറാൻ നല്ല ആഗ്രഹമായിരുന്നു. അപ്പൊ നമ്മൾ അതിൽ കയറുന്നുണ്ട്. അപ്പൊ അതിനു മുൻപായിട്ട് ബാക്കി എല്ലാ കാഴ്ചകളൊന്ന് കാണാം അല്ലെ. അതിനുശേഷം നമുക്ക് ഗുണാക്കേവിൽ കയറാന്ന് ചേട്ടൻ പറഞ്ഞപ്പോ ഞങ്ങളും ഓക്കെ ആയി. പിന്നെ ഇതേ കുട്ടികൾക്കായിട്ട് ഒരുപാട് ടോയ്സ് വിൽക്കുന്ന കടകളുണ്ട്. പിന്നെ ഫുഡിന്റെ തന്നെ വെറൈറ്റികളായിട്ടുള്ള കടകളുണ്ടായിരുന്നു. പിന്നെ ഇതേ കണ്ടില്ലേ നമ്മുടെ ക്രൊക്കഡൈല്, ക്രൊക്കഡൈലിന് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ എന്താ ഭംഗി. ഇതുണ്ടാക്കിയ ചേട്ടൻ എന്തായാലും സമ്മതിക്കണം കേട്ടോ. എന്തു രസാണെന്നറിയോ, ശരിക്കും ഒറിജിനൽ ഇങ്ങനെ കിടക്കുന്നത് പോലെ തന്നെ തോന്നും. നമ്മള് വീഡിയോ കാണുന്നതിനേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. പിന്നെ ഇതുപോലത്തെ കുറെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നു. ഞാനും അച്ചുമോളും കുറെ പട്ടിഷോയൊക്കെ അവിടെ നിന്ന് ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ സുരേഷ് ഡാവിഞ്ചി ചേട്ടന്റെ, ആ ചേട്ടനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ആ ചേട്ടന്റെ ഒരു എക്സിബിഷൻ മാൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എക്സിബിഷൻ കാണാനായിട്ടും ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അങ്ങനെ കുറെ നേരം കണ്ടു. ഈ മോഹൻലാലിനെയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ലാലേട്ടന്റെയും അതുപോലെ വേറെ കുറെ ആൾക്കാരുടെയും കുറെ ഫോട്ടോസ് അവിടെ കണ്ടായിരുന്നു കേട്ടോ. ക്രയോൺസ് വെച്ചും അതുപോലെ പെൻസിൽസ് ഉപയോഗിച്ചും പിന്നെന്താണ് ക്ലേ ഉപയോഗിച്ച്, പാത്രങ്ങൾ ഉപയോഗിച്ച്, അങ്ങനെ പല പല വെറൈറ്റി സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ പെയിന്റിങ് ചെയ്തേക്കുന്നതും ഓരോരുത്തരുടെ രൂപങ്ങളൊക്കെ ചിത്രീകരിച്ചേക്കുന്നതൊക്കെ കേട്ടോ. അപ്പൊ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ എല്ലാനും കാണിക്കുന്നില്ല, കുറച്ച് കുറച്ചേ കാണിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് കാണിച്ചാൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് കുറച്ച് കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാത്രം കൊണ്ടുള്ള നമ്മുടെ ലാലേട്ടൻ. എന്തു രസമായിരുന്നു എന്നറിയോ കാണാനായിട്ട്. ഉം പിന്നെ കുറെ സ്പ്രേ പെയിന്റിങ്ങിന്റെ അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ കുറേ കാണുന്നേ. ഒന്നോ രണ്ടോ ഒക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതുപോലെ കുറേ പെയിന്റിങ്സ് ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് കണ്ടത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ നമ്മുടെ കേരളത്തിന്റെ ഇതുപോലത്തെ ഒരു ഇത് കണ്ടായിരുന്നു കേട്ടോ. അക്ഷരങ്ങൾ വെച്ചാണ് ഓരോന്നും ചെയ്തേക്കുന്നത്. പിന്നെ ആനയുടെ അടുത്ത് പോയി. ഒറിജിനൽ ആനയുടെ അടുത്ത് നിന്ന് ഇതുപോലത്തെ വീഡിയോസ് ഒന്നും ഞാൻ എടുക്കത്തില്ല, കാരണം ഞാനൊരു പേടിക്കാരത്തിയാ. അതുകൊണ്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് ആനയുടെ അടുത്ത് നിന്ന് ഒരുപാട് പട്ടിഷോയൊക്കെ ഞാൻ കാണിച്ചു. പിന്നെ നമ്മൾ ഗുണ കേവിലാട്ടോ പോയത്. ഗുണ കേവിൽ കേറുമ്പോ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ ഉള്ളിൽ എന്തോ വലിയ സംഭവം ഉണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ പോയത്. പകുതി എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലാന്ന്, വെറുതെ നമ്മുടെ പൈസ പോവുള്ളൂ. പിന്നെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് ടിക്കറ്റാണ് എടുത്തത്. എൺപത് രൂപയാണ് കേട്ടോ ഒരു ടിക്കറ്റിന്റെ വിലയായിരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ നടക്കാം അത്ര തന്നെ. ഭയങ്കര ആകാംക്ഷയിലായിരുന്നു ഞാൻ ഇതിന്റെ ഉള്ളിൽ സത്യത്തിൽ കയറിയത്. പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്ത ഒന്നും തന്നെ എനിക്ക് ഇതിൽ നിന്ന് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും പോയി അത്ര തന്നെ. ഉം പിന്നെന്താണ് ഇവിടെ ആകപ്പാടെ കൂടി ഇതിന്റെ ഉള്ളിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് മാത്രമേ ഇതിന്റെ ഉള്ളിലുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവിടെ വേഗം തന്നെ എത്തും. പിന്നെ കുറെ വവ്വാൽസിന്റെ മറ്റേ പ്ലാസ്റ്റിക് വവ്വാൽസ് ഇല്ലേ, അതൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ മരങ്ങളുടെ ചില്ലകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമാണ് നമ്മുടെ ഈ ഗുഹയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ഇനി നമ്മള് അടുത്തതായിട്ട് കയറി ചെല്ലാൻ പോകുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം എന്തായാലും കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. എന്റെ മക്കളായ അച്ചുമോൾക്കും ശ്രീകുട്ടനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇനി പോവാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനും ഓക്കെ ഇതിൽ കയറുന്ന വെച്ച് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പോകുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മുടെ ആനിമൽസിന്റെ ലോകത്തിലേക്കാണ് നമ്മൾ ഇനി പോവാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെന്നെത്തുന്നത് ആനയുടെ അടുത്താണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ പൂരാണ് പെട്ടെന്ന് എനിക്കിങ്ങനെ ഓർമ്മ വന്നത്. ഞാനൊരു തൃശ്ശൂർക്കാരി ആയതുകൊണ്ടാണോന്ന് അറിയില്ല. പിന്നെ കുറെ ടൈഗർ, സിംഹം, പിന്നെന്താണ് കങ്കാരു, സീബ്ര, അങ്ങനെ ഒരുപാട് ഒരുപാട് ആനിമൽസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ കണ്ടപ്പോ അച്ചുമോൾക്കും ശ്രീകുട്ടന്റെ മുഖത്ത് വന്ന ആ സന്തോഷം അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഞങ്ങളുടെ മക്കൾക്ക് മാത്രല്ല എല്ലാ മക്കൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സ്ഥലം. കാരണം അവർ ഈ പഠിക്കുന്ന സമയത്ത് ഈ ടെക്സ്റ്റ് ബുക്കിലല്ലേ അവർ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുക. ഇങ്ങനെ നേരിട്ട് കാണുമ്പോ അവരുടെ മുഖത്ത് വലിയ സന്തോഷമായിരിക്കും. കയറൊക്കെ കെട്ടിയിട്ടൊക്കെ ആണെങ്കിലും അതിന്റെ ഉള്ളിക്കൂടെ കടന്ന് അച്ചുമോളും ശ്രീകുട്ടനും അതിനൊക്കെ തൊടുന്നുണ്ടായിരുന്നു. കങ്കാരുക്കുഞ്ഞിനെയൊക്കെ ശ്രീകുട്ടൻ കൈകൊണ്ട് തൊട്ടു കേട്ടോ. പിന്നെ ഈ ചീറ്റയുടെ അടുത്ത് ചെല്ലാൻ ആദ്യം പേടിയായിരുന്നു. പിന്നെ പതിയെ പതിയെ ചെന്ന് പിന്നെ അവിടുന്ന് പോരാനായിരുന്നു അച്ഛനും ശ്രീകുട്ടനും മടി. കുറെ നേരം നോക്കി നിന്നു കേട്ടോ. ഇവരുടെ ഈ നോട്ടം കണ്ട് അവിടെ ഉണ്ടായിരുന്ന ചേട്ടന്മാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികളായതുകൊണ്ട് അവരാരും ഒന്നും പറഞ്ഞില്ല, അവരവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നമ്മൾ വീഡിയോസ് ഒക്കെ എടുത്തു കേട്ടോ. ശ്രീകുട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ശ്രീകുട്ടൻ ഇങ്ങനെ ചിരിച്ച് പോസ് ചെയ്ത് നിൽക്കുള്ളൂ. അതുപോലെ തന്നെ കൈ കൊണ്ട് കണ്ടില്ലേ വി ഷേപ്പ് കാണിക്കുന്നത്, അതൊക്കെ അവന് ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ അവൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവല്ലേ അവര് രണ്ടാളും വളരെയധികം എൻജോയ് ചെയ്തിട്ടാണ് നിൽക്കുന്നതെന്ന്. അപ്പൊ ഇതൊക്കെ ഫോണിലും ടി വിയിലും മാത്രം കണ്ട ആൾക്കാരിങ്ങനെ ഒരു ഡെമ്മി പോലെയാണെങ്കിലും നേരിട്ട് കണ്ടപ്പോ അവര് വളരെയധികം ഹാപ്പി ആയി. പിന്നെ നമ്മുടെ ആനക്കുട്ടന്റെ അടുത്ത് ചെന്നു. ആനയുടെ തുമ്പിക്കൈമയും കൊമ്പുമയും കാലുമയും ഒക്കെ കുറെ നേരം പിടിച്ച് കളിച്ചിട്ടോ. അതിനുശേഷം കണ്ടത് നമ്മുടെ സീബ്രയാണ്. സീബ്രയുടെ തലയിലൊക്കെ തലോടി അതിൻ്റെ അടുത്ത് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ടായിരുന്നു അച്ചു. പിന്നെ കുറെ കൊമ്പുള്ള നമ്മുടെ കാളക്കുട്ടനെ കണ്ടു. പിന്നെ മാൻകുട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ചെല്ലാൻ പോകുന്നത് നമ്മുടെ ദിനോസറിന്റെ അടുത്തേക്കാണ്. ദിനോസറിനെ കണ്ടപ്പോ രണ്ടാൾക്ക് ആദ്യം നല്ല പേടിയായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, സൗണ്ട് ഉണ്ട്. പിന്നെ പിന്നെ എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ മനസ്സിലായി ഇത് ഡമ്മിയാണ്, കുഴപ്പമില്ലാന്ന്. അപ്പൊ ഇങ്ങനെ നമ്മളെല്ലാരും കണ്ട് തിരിച്ച് പോവാണ്. കുഴിമന്തിയാണ് കഴിച്ചത്. കുഴിമന്തിയൊക്കെ കഴിക്കുന്ന വീഡിയോ ആണ് ഇപ്പൊ ഈ കാണുന്നത്. ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.